നല്ല വരുമാനവും സമ്പാദ്യവുമുള്ള ഭാര്യയ്ക്ക് വിവാഹമോചനക്കേസ് നടക്കുമ്പോൾ ഭർത്താവ് ഇടക്കാല ജീവനാംശം നൽകേണ്ടതില്ല. മദ്രാസ് ഹൈക്കോടതി ജസ്റ്റിസ് പി ബി ബാലാജിയുടേതാണ് ഉത്തരവ്. വിവാഹമോചനക്കേസിൽ തീർപ്പുണ്ടാകുന്നതുവരെ ഭാര്യയ്ക്കും പ്രായപൂർത്തിയാകാത്ത മകനും മാസം മുപ്പതിനായിരം രൂപ വീതം ജീവനാംശം നൽകണം എന്ന കുടുംബകോടതി വിധി തള്ളിക്കൊണ്ടായിരുന്നു ഹൈക്കോടതി ഉത്തരവ്. ഒരു കമ്പനിയുടെ ഡയറക്ടറായ ഭാര്യയ്ക്ക് നല്ല വരുമാനവും അവരുടെ പേരിൽ ധാരാളം വസ്തുവകകളും ഉണ്ടെന്ന് കാണിച്ച് ഭർത്താവ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. മകന് പണം നൽകാൻ തയ്യാറാണെന്നും ഭാര്യയ്ക്ക് ജീവനാംശം നൽകണം എന്ന ഉത്തരവ് റദ്ദാക്കണം എന്നുമായിരുന്നു ഭർത്താവിന്റെ ആവശ്യം. ഈ ഹർജി പരിഗണിക്കവെയാണ് സാമ്പത്തിക ശേഷിയുള്ള ഭാര്യയ്ക്ക് ഇടക്കാല ജീവനാംശം നൽകേണ്ടതില്ലെന്ന് കോടതി വ്യക്തമാക്കിയത്.